നമസ്കാരം. ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ പ്രമോഷൻ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ മമ്മൂട്ടിയോട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, അടുത്ത പടം ഏത് വിഭാഗമാണ്? അപ്പോൾ മമ്മൂട്ടി ആ മാധ്യമ പ്രവർത്തകനോട് തിരിച്ചു ചോദിച്ചു, ഏത് വിഭാഗം വേണം? അപ്പോഴാ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു പോലും, അടിയോടടി എന്ന്. ആ അടിയോടടിയാണ് തകർത്തു പെയ്യുന്ന ഈ വേനൽ മഴയിൽ മമ്മൂട്ടി കമ്പനി മലയാളത്തിന് സമ്മാനിച്ച ടർബോ എന്ന സിനിമ. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും വലിയ ബഡ്ജറ്റ് ചിത്രം കൂടിയാണ് ടർബോ. ആ ടർബോയുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഇടുക്കി ജില്ലയിലെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിലെ സാമാന്യം കനമുള്ള ഒരു ഇടവക. ആ പള്ളിക്ക് ചുറ്റുമുള്ള ഒരു കൂട്ടം മനുഷ്യരിൽ നിന്നാണ് സിനിമ ആരംഭിക്കുന്നത്. ഇടവക പള്ളിയിലെ പെരുന്നാളാണ്. പെരുന്നാളിന് സ്ഥിരമായി പള്ളിപ്പറമ്പിലെ മൊത്തക്കച്ചവടം മൊത്തത്തിൽ ലേലത്തിന് പിടിച്ച് നടത്തിയെടുക്കുന്നത് വക്കച്ചനാണ്. അദ്ദേഹമാണ് ആദ്യം ഈ സിനിമയുടെ ഫ്രെയിമിൽ വരുന്ന കഥാപാത്രം. സിനിമയുടെ ആരംഭത്തിൽ ഒരു കൂട്ടക്കൊലയും കുരുത്തക്കേടുമൊക്കെ കാണിച്ച് സിനിമയുടെ തുടക്കം തന്നെ ഏതാണ്ട് 100 ഡിഗ്രി സെന്റിഗ്രേഡിൽ എത്തിക്കാനൊക്കെ സംവിധായകൻ വൈശാഖ് ശ്രമിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം പാറ്റേൺ ആണ്. പിന്നീട് ആ കൊലകളെ പ്രധാന കഥയുമായി കൂട്ടിക്കെട്ടാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. എന്നാൽ അതൊന്നും സിനിമയ്ക്കാവശ്യമായ ഊർജം നൽകുന്നില്ല എന്നതുകൊണ്ട് ഞാൻ ഈ പറച്ചിലിൽ നിന്ന് ഒഴിവാക്കിയതാണ്. നമുക്ക് ആ പാവം വക്കച്ചനിലേക്ക് തന്നെ പോകാം. വക്കച്ചന്റെ കാര്യം വളരെ കഷ്ടമാണ്. ആണ്ടിലൊരിക്കൽ ഇടവക പള്ളിയിലെ പെരുന്നാളിന് പള്ളിപ്പറമ്പിലെ മൊത്തക്കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന 10ഓ 15ഓ ലക്ഷം രൂപ കൊണ്ടാണ് ആ പാവം കഞ്ഞി കുടിച്ച് ജീവിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറെ കാലമായി ആ റോസക്കുട്ടി ചേട്ടത്തിയുടെ തലതെറിച്ച ഒരു മാനുണ്ടല്ലോ, ജോസ്. എന്തു അവനെ വിളിക്കുന്നത്? ആ ടർബോ ജോസ്. അവൻ കാരണം ഓരോ വർഷവും 4ഉം 5ഉം ലക്ഷം രൂപ ഈ വക്കച്ചന് നഷ്ടമാണ്. നാട് കാണാനെത്തുന്ന സായിപ്പന്മാരെ ട്രെക്കിങ്ങിന് കൊണ്ടുപോകുന്ന പണിയാണ് ഈ ജോസിൻ്റേത്. നാട്ടുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ട്രക്ക് ഡ്രൈവർ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ പെരുന്നാൾ ആഘോഷങ്ങൾ നല്ല 90 ഡിഗ്രിയിൽ നിൽക്കുമ്പോൾ അവൻ അവന്റെ ജീപ്പ് എടുത്തുകൊണ്ടൊരു വരവ് വരും. പിന്നെ അവിടെ ജോസിന്റെ പെരുന്നാളാണ്. ജീപ്പുമായി വട്ടം കറക്കൽ, കൊണ്ടിട്ട് എരപ്പിക്കൽ, ഉരസിപ്പിക്കൽ, പെരുപ്പിക്കൽ, പിന്നെ തുടർന്ന് അടി ഇടി വെടി. പള്ളിപ്പറമ്പ് പൊടി പൂരപ്പറമ്പാക്കി ജോസ് മടങ്ങുമ്പോൾ സത്യത്തിൽ വക്കച്ചന് നഷ്ടം 4ഉം 5ഉം ലക്ഷം രൂപയാണ് ഓരോ വർഷവും.
ഇത്തവണയെങ്കിലും അതിനൊരു പരിഹാരം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വക്കച്ചൻ ഈ കൊച്ചുവെളുപ്പാൻ കാലത്ത് തന്നെ പള്ളിമേടയിൽ വന്ന് അച്ഛന്റെ മുന്നിൽ കുത്തിയിരിക്കുന്നത്. ജോസിന്റെ കാര്യം പറഞ്ഞപ്പോൾ സത്യത്തിൽ പള്ളിയിൽ അച്ഛനും മുട്ടുവിറയ്ക്കാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ പള്ളിയാണ്, പള്ളിയിൽ അച്ഛനാണ്, പട്ടക്കാരനാണ് എന്നൊന്നും പറഞ്ഞാല് ചില നേരത്ത് ജോസിന് മനസ്സിലാകുകയില്ല. ജോസിനെതിരായിട്ട് എന്തെങ്കിലും ഗൂഢാലോചന നടന്നാൽ അതിന്റെ പിന്നിൽ പള്ളിയിൽ അച്ഛനാണെന്ന് അറിഞ്ഞാൽ പിന്നെ അച്ഛന് നേരെ ചൊവ്വേ ഈ ഇടവകയിൽ ജീവിക്കാനൊക്കത്തില്ല. അത് മാത്രമല്ല, കക്കൂസി പോകുമ്പോൾ പോലും ലോഹ ഊരാനും പറ്റില്ല. അച്ഛൻ ലോഹ ഊരിയാൽ ആ ഗ്യാപ്പ് നോക്കി പള്ളിയിൽ അച്ഛനായാലും ജോസ് ഇടിക്കും. അതാണ് മുതൽ. അപ്പോൾ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണ്ടേ? എന്താണ് പരിഹാരം? ആകാശം ഇടിഞ്ഞു വീണാലും ഇടവക പള്ളിയിലെ പെരുന്നാൾ കൂടാതെ ജോസ് ഈ നാട് വിട്ട് സാധാരണ എങ്ങോട്ടും പോകാറില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയായെന്ന് വക്കച്ചൻ. പെരുന്നാൾ കഴിയുന്നത് വരെ ഈ ജോസ് നാട്ടിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം, നിന്നേ പറ്റൂ. ഭൂമി മലയാളത്തിൽ ജോസിന് ആരെയെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് അവന്റെ തള്ളയെ മാത്രമേ ഉള്ളൂ, റോസക്കുട്ടി ചേട്ടത്തി. വക്കച്ചനും പള്ളിയിലച്ഛനും കൈക്കാരനും ചേർന്ന് തയ്യാറാക്കുന്ന ഒരു പ്ലാനിൽ, ഒരു ഗൂഢാലോചനയിൽ പെറ്റ തള്ളയും കൂടി കൈകൊടുത്തപ്പോ ജോസിനെ പെരുന്നാളിന് മുമ്പ് തന്നെ മൂന്നാർ വഴി കൊടൈക്കനാലിന് നാട് കടത്താൻ റോസക്കുട്ടി ചേട്ടത്തി തന്നെ ഉത്തരവിറക്കി. ഇതാണ് മമ്മൂട്ടി നായകനായി അഭിനയിക്കുന്ന ടർബോ എന്ന സിനിമയുടെ ഒരു കഥാപശ്ചാത്തലം. പിന്നെ നമ്മുടെ ജോസ് കൊടൈക്കനാലിന് പോയോ, പള്ളി പെരുന്നാള് സമാധാനപരമായി നടന്നോ, വക്കച്ചന് നഷ്ടമില്ലാതെ കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടിയോ, ഒടുവിൽ ആ ജോസ് എങ്ങനെ ചെന്നൈയിൽ വന്നു പെട്ടു, ഇങ്ങനെ ഒരായിരം ചോദ്യങ്ങളുണ്ടാകും നിങ്ങളുടെ മുന്നിൽ. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ടർബോ എന്ന സിനിമ. ആക്ഷനും comedy യും സെന്റിമെന്റ്സും സസ്പെൻസും കാർ ചേസും വയലൻസും അങ്ങനെ ലോകത്താകമാനമുള്ള എരിവും പുളിയും മറ്റുള്ള എല്ലാ ചേരുവകളും ഇതെല്ലാം സമം ചേർത്താണ് മമ്മൂട്ടി കമ്പനി അഞ്ചാമത്തെ സിനിമയുമായി എത്തുന്നത്. കൂട്ടത്തിൽ പറയണമല്ലോ, പൊടിക്കൊരു ഐറ്റം ഡാൻസും ഉണ്ട്. ജോസ് എന്ന നായക വേഷത്തിലെത്തിയ മമ്മൂട്ടി, മമ്മൂട്ടിയുടെ അമ്മയായി വേഷം ചെയ്ത ബിന്ദു പണിക്കർ, വില്ലനായി എത്തിയ രാജ് പി ഷെട്ടി എന്നിവരാണ് ടർബോയുടെ പ്രധാനപ്പെട്ട പുള്ളിംഗ് എലമെന്റ്സ്. റോഷാക്കിന് ശേഷം പ്രകടനം കൊണ്ടും മേക്ക് ഓവർ കൊണ്ടും ബിന്ദു പണിക്കർ 100-ന് 100 മാർക്കും വാങ്ങുന്നുണ്ട് ഈ സിനിമയിൽ. കയ്യടിയും വാങ്ങുന്നുണ്ട്. ബിന്ദു പണിക്കർക്ക് ഒരു സല്യൂട്ട്. കയ്യിൽ കൊടുത്ത കഥാപാത്രം പതിവ് പോലെ കത്തിച്ചു വിട്ടു എന്നത് മാത്രമല്ല, ഇനിയും ഇതുപോലെ ഒത്തിരി കഥാപാത്രങ്ങൾ അത്ഭുതങ്ങൾ കാണിക്കാൻ ബാല്യം ബാക്കിയുണ്ട് എന്ന് ബിന്ദു പണിക്കർ ഉറക്കെ പ്രഖ്യാപിക്കുന്നു ഈ സിനിമയിലൂടെ.
ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കൂടുതലും സംസാരിച്ചത് മമ്മൂട്ടിയുടെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയെ പറ്റിയാണ്. അന്ന് നമ്മൾ പറഞ്ഞു കുഞ്ഞച്ചന്റെ അതേ DNA ആയിരിക്കും ഈ ജോസിനുമെന്ന്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് കോട്ടയം കുഞ്ഞച്ചനേക്കാൾ 4ഓ 5ഓ മടങ്ങാണ് ഈ ടർബോ ജോസിന്റെ വോൾട്ടേജ്. ഈ സിനിമയിൽ പലയിടത്തും ഹൈ വോൾട്ടേജ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ജോസിലൂടെ കുഞ്ഞച്ചന്റെ കുടുംബ പശ്ചാത്തലവും ശീലവും പെരുമാറ്റവും എല്ലാം നമ്മൾ വീണ്ടും കാണുന്നു എങ്കിലും ആ ഹെവി ഡ്യൂട്ടി ഇടി ഒന്ന് കാണേണ്ടത് തന്നെയാണ്. മുണ്ട് മടക്കി കുത്താൻ പോലും നിൽക്കാതെയാണ് മമ്മൂട്ടി ഇടിയിടിക്കുന്നത്. പൊതുവിൽ ആക്ഷൻ രംഗങ്ങൾ അനായാസം കൈകാര്യം ചെയ്യാൻ അറിയില്ല അല്ലെങ്കിൽ കഴിയില്ല എന്ന പരാതി ഈ ഒരൊറ്റ സിനിമ കൊണ്ട് മമ്മൂട്ടി പരിഹരിച്ചു. നന്നായി പണിഞ്ഞു, നന്നായി പണിയെടുത്തു. ആ ആക്ഷൻ രംഗങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകൻ തീർച്ചയായും അഭിനന്ദനമർഹിക്കുന്നു. അത്തരത്തിലുള്ള ക്വാളിറ്റി ആക്ഷൻ രംഗങ്ങളാണ് ടർബോയുടെ ഒരു ഹൈലൈറ്റ്. എൻ്റെ ജീവിതത്തിൽ മമ്മൂട്ടി ഇതുപോലെ അടിക്കുന്നതും പിടിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഈ സിനിമയിൽ നായികയായി അഭിനയിച്ച അഞ്ജന ജയപ്രകാശ് എൻ്റെ നാട്ടുകാരി എന്നത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എൻ്റെ നാട്ടുകാരി എന്നല്ല ഇനി പറയേണ്ടത്, ഞാൻ ഈ അഞ്ജന ജയപ്രകാശിന്റെ നാട്ടുകാരൻ എന്നാണ്. ചിലരുടെ മേൽവിലാസങ്ങൾ എത്ര പെട്ടെന്നാണ് മാറിപ്പോകുന്നത്. സത്യനന്തിക്കാടിന്റെ മകൻ സംവിധാനം ചെയ്ത പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലെ നായികയായിരുന്നു ഈ അഞ്ജന. അതിലെ ഹംസധ്വനി എന്ന കഥാപാത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ഈ സിനിമയിൽ നായിക എന്നത് മാത്രമല്ല, തുടക്കം ഏതാണ്ട് ഒരു 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞാൽ ഈ സിനിമ പോകുന്നത് അഞ്ജന കൈകാര്യം ചെയ്യുന്ന ഇന്ദുലേഖ എന്ന കഥാപാത്രത്തിന്റെ കൂടെയാണ്. ഞാൻ പറഞ്ഞല്ലോ ആ പള്ളിപ്പെരുന്നാളിന്റെ കാര്യം. ടെർബോ ജോസ് ഇല്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ അരിവാള് വാസു തൃശ്ശൂരുള്ള ഏതോ നായർ പ്രമാണിമാരുടെ കൊട്ടേഷനുമായി പെരുന്നാൾ കൂടാൻ വന്നത്. ആ വരവാണ് ഇന്ദുലേഖ എന്ന നായികയുടെ രംഗപ്രവേശത്തിന് ഇടയാക്കിയത്. അവിടെ മുതൽ നായികയ്ക്ക് പിന്നാലെയായി നമ്മുടെ നായകൻ ടെർബോ ജോസിന്റെ ചെയ്സ്. എത്ര പെട്ടെന്നാണ് ഓരോരുത്തരുടെയും വഴിയും തലവരയും ഒക്കെ മാറുന്നത്. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തിന്, ഇന്ദുലേഖ എന്ന കഥാപാത്രത്തിന് ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട് ഈ സിനിമയുടെ അവസാനം വരെ. അഞ്ജന ജയപ്രകാശ് വൃത്തിയായി ആവേശം ചെയ്തു. മറ്റുള്ള താരങ്ങൾക്കൊന്നും ഒരു കുറവുമില്ലാത്ത സിനിമയാണ് ടർബോ. ടർബോ ജോസിന്റെ വരവ് അത് അറിയിക്കുകയും ഒരു ഇൻട്രോ വിവരിക്കുകയും ചെയ്യുന്നത് വക്കച്ചൻ എന്ന കഥാപാത്രമാണ്. സത്യത്തിൽ അതിനുവേണ്ടി മാത്രം ഒരു കഥാപാത്രം. ജോണി ആന്റണിയാണ് ഈ വക്കച്ചന്റെ വേഷം ചെയ്യുന്നത്. ടെർബോ ജോസിന്റെ ആരാധകനും അനിയനെ പോലെ കൂടെ നടക്കുന്നവനുമാണ് ജെറി എന്ന കഥാപാത്രം.
ശബരീഷ് വർമ്മയാണ് ആ വേഷം ചെയ്തത്. പിന്നെ ദിലീഷ് പോത്തൻ, അലക്സാണ്ടർ പ്രശാന്ത്, നിഷാന്ത് സാഗർ, നിരഞ്ജന അനൂപ്, ആമിന നിജം തുടങ്ങി ഒരുപിടി നടീനടന്മാരുണ്ട്. തെലുങ്ക്, കന്നഡ, തമിഴ് സിനിമകളിൽ നിന്ന് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കാൻ കൊണ്ടുവന്ന നടന്മാർ സിനിമയ്ക്കൊരു പാൻ സൗത്ത് പരിവേഷം നൽകുന്ന കാര്യത്തിൽ വിജയിച്ചു എന്ന് പറയാം. പ്രധാനമായും ഈ സിനിമയിൽ വില്ലൻ വേഷം ചെയ്തത് രാജ് പി ഷെട്ടി എന്ന നടനാണ്. സ്വന്തം ശൈലിയും മാനറിസത്തിലെ മാന്ത്രിക ഭാവവുമെല്ലാം കൊണ്ട് വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിനെ രാജ് പി ഷെട്ടി വൃത്തിയാക്കി. തെലുങ്കിൽ നിന്ന് വന്ന സുനിൽ, അദ്ദേഹം അവിടെ സൂപ്പർ വില്ലനും കൊമേഡിയനുമൊക്കെയാണ്. അദ്ദേഹം അവതരിപ്പിച്ച ഓട്ടോ ബില്ല എന്ന കഥാപാത്രം രസകരമായിരുന്നു. വില്ലൻ ഭാവത്തിൽ വന്ന് comedy ചെയ്ത് പ്രേക്ഷകരെ ചിരിപ്പിച്ചു ഈ നടൻ. ഇനി ഈ നടനെ എവിടെ കണ്ടാലും മലയാളി തിരിച്ചറിയും. തമിഴിലെ നമോ നാരായണൻ ചെയ്ത ദില്ലി ബാബു, അയ്യോ അല്ല, ex-MLA Dilli Babu, അതും ശ്രദ്ധിക്കപ്പെട്ടു. വില്ലൻ വെട്രിവേലിന്റെ സഹായിയായി എത്തിയത് വിൻസെന്റ് എന്ന വേഷത്തിൽ. ആ വേഷത്തിലെത്തിയത് തെലുങ്ക് നടനായ കബീർ ദുഹൻ സിംഗ് ആണ്. ഓരോ തിരക്കഥയിലും പുതുമയും വ്യത്യസ്തതയും വിളമ്പി സ്വന്തം എഴുത്തും പേരും അടയാളപ്പെടുത്തിയ മിഥുൻ മാനുവൽ തോമസ് എന്ന തിരക്കഥാകൃത്ത് മമ്മൂട്ടി കമ്പനിയിലെത്തിയപ്പോൾ പഴയ ശീലങ്ങളെല്ലാം മറന്നുപോയി എന്ന് തോന്നി. സംവിധായകന് വേണ്ടിയല്ല, മറിച്ച് ഏതോ ഒരു സംഘടന സംവിധായകന് വേണ്ടി മാത്രം മാറിയ തിരക്കഥ. മാസ് മസാല ചിത്രത്തിന്റെ സ്ഥിരം ടെംപ്ലേറ്റ്, പ്രഡിക്റ്റബിളായ വഴിത്തിരിവുകൾ, ചങ്കിൽ കൊള്ളാത്ത വൈകാരിക മുഹൂർത്തങ്ങൾ, ശക്തമല്ലാത്ത കഥാപാത്രങ്ങൾ തുടങ്ങി ശരാശരിക്ക് താഴെ മാത്രം നിൽക്കുന്ന ഒരു തിരക്കഥ. ആ ബലം കുറഞ്ഞ തിരക്കഥയ്ക്ക് മേക്ക് ഓവർ കൊണ്ട് വോൾട്ടേജ് കൂട്ടി സംവിധായകൻ വൈശാഖ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ കഥ നോക്കാതെ സിനിമ ആസ്വദിച്ചു. കഥ അല്പം പാളിയാലും സിനിമയെ 100-ന് 100-ൽ നിർത്താമെന്ന് ബാക്കി എല്ലാവരും ഫുൾ A+ വാങ്ങി തെളിയിക്കുകയും ചെയ്തു ഈ സിനിമയിലൂടെ. ക്രിസ്റ്റോ സേവ്യറിന്റെ പശ്ചാത്തല സംഗീതം ഈ സിനിമയിൽ നായകനും നായികയ്ക്കും വില്ലനുമൊപ്പം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ Turbo Jose, villain Vetrivel Sundaram, Auto Billa തുടങ്ങിയ കഥാപാത്രങ്ങൾക്കെല്ലാം നൽകിയ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകൾ ആക്ഷന് കൂടുതൽ ശക്തി പകരുന്നതാണ്. വിഷ്ണു ശർമ്മയുടെ ക്യാമറ അത് എടുത്തു പറയേണ്ടതാണ്. എഡിറ്റർ ഷമീർ മുഹമ്മദാണ്. പിന്നെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരും ഒരു നല്ല ആക്ഷൻ സിനിമയ്ക്ക് വേണ്ട സംഭാവന ചെയ്ത ആളുകളാണ്. സംഘട്ടനങ്ങൾ പലതരത്തിലുണ്ട്, എല്ലാ തരമുണ്ട് ഈ സിനിമയിൽ. അതിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന സംഘട്ടനം ഒരു പ്രത്യേക അനുഭവം സമ്മാനിച്ചു. അത് ഏറെക്കാലത്തേക്ക് മമ്മൂട്ടി ആരാധകരുടെ മനസ്സിൽ നിന്നുമായില്ല. എന്നാൽ വില്ലൻ വെട്രിവേലിന്റെ ഈ സമുദ്രോൽപ്പന്ന കയറ്റുമതി ഫാക്ടറി പലതവണ കാണിച്ചപ്പോൾ എന്തുകൊണ്ടോ ഒരു ഹെവി ഇഫക്റ്റ് ഫീൽ ചെയ്തില്ല. മമ്മൂട്ടി എന്ന താരത്തെ ആഘോഷിക്കുക എന്നതിനപ്പുറം ടർബോ എന്ന സിനിമയ്ക്ക് ത്രിമാന സ്വഭാവമൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. സിനിമ ഒരാഘോഷമെന്ന നിലയിൽ നമ്മൾ ആഘോഷിച്ച ആവേശം പോലെയുള്ള സിനിമകളുടെ കൂട്ടത്തിൽ മറ്റൊരു comedy എന്റർടൈനർ.
അന്യഭാഷാ സിനിമകളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ വന്ന് ആക്ഷനും മാസും ഒക്കെ കാണിച്ച് നമ്മുടെ നാട്ടിൽ നിന്നും പണം വാരിപ്പടങ്ങളായി മാറുന്ന പടങ്ങളോട് മത്സരിക്കാൻ മലയാളത്തിനും കഴിയും എന്നതിനുള്ള ഒരു ശ്രമമാണ് ഈ സിനിമ. ബാഹുബലിയും കാന്താരയും ആറാറും എല്ലാം ഇവിടെ വന്ന് കിടന്ന് വിലസുമ്പോൾ ഒരു മലയാള പടം പോയി തമിഴ്നാടും കന്നഡയും തെലുങ്കാനയും എല്ലാം തൂത്തുവാരി കൊണ്ടുവന്നാൽ അത് നമുക്ക് അഭിമാനമുള്ള കാര്യമല്ലേ? അതിനുള്ള പാഠങ്ങൾ പലതും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് എടുത്ത ആർക്കും അത് മുതലാകുന്ന ഒരു ഉഗ്രൻ മുതലാണ് നമ്മുടെ ഈ മമ്മൂട്ടി ചിത്രമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് നാളെ മറ്റൊരു സിനിമയുടെ വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം.